ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മളെല്ലാവരും തിരക്കിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പുകളോ അല്ലാതുള്ള വീഡിയോ എടുപ്പുകളോ ഒന്നും നമുക്ക് നടക്കത്തില്ല. എല്ലാവരും തിരക്കിലാവും, എന്നെപ്പോലെ തന്നെ എല്ലാവരും തിരക്കിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരിക്കും ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്കല്ലേ. അപ്പോൾ നമ്മുടെ ടിപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ. എന്നാലും ഓണമൊക്കെ ആകുമ്പം നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവരുമായിട്ടും പങ്കുവയ്ക്കാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോഴിന്ന് നമ്മുടെ ടിപ്പുകളും കാര്യങ്ങളും ഒന്നുമില്ല. കണ്ണൊക്കെ ചൊറിയുന്നത് എന്തിനാണോ, എൻ്റെ അണ്ണനെ അടിക്കാനാണോ? അപ്പോഴ് ടിപ്പുകളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ടിപ്പൊക്കെ രാവിലെ ഞാൻ ചെയ്തിട്ടാ വന്നിരിക്കുന്നത് രാവിലെ. അപ്പോൾ നമ്മുടെ കാർക്കൂന്തലിലെ ഒരു ടിപ്പൊക്കെ ചെയ്തു രാവിലെ. അത് കഴിഞ്ഞ് കുളിച്ച് അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ അപ്പോഴെല്ലായിടത്തും മാവേലിയൊക്കെ വന്നോ, അതോ ഇനി നാളെ വരത്തുള്ളൂ? തിരുവോണത്തിൻ്റെ അന്ന് രാവിലെയാണോ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്? ഞങ്ങളുടെ ഇവിടെ ഉണ്ടല്ലോ പൂരാടത്തിൻ്റെ അന്ന് രാത്രി വന്നു. എന്താണോ അത് ഞാൻ പറയാൻ കാരണം, മാവേലി വന്നെന്ന് പറയാൻ കാരണം ഓണത്തിനേക്ക് നിർത്തിയിരുന്ന ഒരു ചക്കയാ കേട്ടോ. അപ്പോഴ് ഇന്നലെ രാത്രി വന്ന് മാവേലി വന്ന്, ഞങ്ങൾ ഇതുവരെ അത് അടത്താൻ നിന്നേല്ലേ. അപ്പോഴാ രാത്രിയിൽ വന്ന് ആ ചക്ക ഇട്ട് തന്നിട്ടാ പോയിരിക്കുന്നത്. അപ്പോഴും ഞാനിവിടെ രാവിലെ ഉണർന്ന് ഇങ്ങനെ നോക്കും. നമ്മളിങ്ങനെ നോക്കുമല്ലോ നമ്മുടെ മുറ്റത്തൊക്കെ, നമ്മുടെ ചെടികളെ ആണേലും എല്ലാം നമ്മൾ സസൂക്ഷ്മവും രാവിലെ ഒന്ന് നോക്കാറുണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ പ്ലാവിൻ്റെ ചുവട്ടിൽ ഒരു ചക്ക കിടക്കുന്നു. ആ ഒരു ചക്ക ഉള്ളായിരുന്നു കേട്ടോ. ഒത്തിരി ചക്ക ഉണ്ടായിരുന്നു, പക്ഷെ ആ ഒരെണ്ണം അങ്ങനെ നമ്മൾ നിർത്തിയിരുന്നേ. അട അങ്ങനൊന്നും ഓണത്തിനേക്കൊന്നും പ്രതീക്ഷിച്ചില്ല. നമുക്കിവിടെ കന്നി ചിങ്ങം കന്നിമാസം വരെ നമുക്കിവിടെ ചക്ക കിട്ടും കേട്ടോ, ആ നമ്മുടെ ഈ പ്ലാവേല്. പക്ഷെ അത്ര ഗുണമല്ല ഇപ്പം. എന്ന് വെച്ചാൽ നമ്മുടെ മതിൽ പണി സമയത്ത് അതിൻ്റെ ഒരുപാട് വേരുകൾ നമ്മൾ എന്താ മുറിച്ചായിരുന്നു മതിൽ പണിക്ക് വേണ്ടി. അപ്പോഴത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നല്ല വരിക്കച്ചക്കയായിരുന്നു. അത് കഴിഞ്ഞപ്പം പിന്നെ നമുക്കങ്ങോട്ട് ആ പഴയതുപോലെ നമുക്കങ്ങോട്ട് നല്ല ഇതായിട്ട് തോന്നുന്നില്ല കേട്ടോ. പിന്നെ എന്താ അവന് നമ്മുടെ ഒരു ശരീരത്താണേലും എന്തെങ്കിലും കേടുപാടുകളൊക്കെ സംഭവിക്കുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ. അപ്പോഴാ നമ്മുടെ നമ്മുടെ ആ പ്ലാവ് കുട്ടനും എന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ മുറിച്ചിട്ടില്ല. നല്ല വിളഞ്ഞ പ്ലാവാണ് കേട്ടോ. അപ്പോഴതിനകത്ത് ആ ഒരു ചക്ക നിന്നത് ഇന്നലെ നമ്മുടെ മാവേലി തമ്പുരാൻ വന്ന് അതിട്ട് തന്നു. അപ്പോഴും വിചാരിച്ചു കാണും അവള് കയറണ്ട, സുപ്പ് കയറണ്ട, ഇന്നിനി ഉത്രാടമായിട്ട് അവളെ ഇനി പ്ലാവേ കയറ്റണ്ടെന്ന് വിചാരിച്ച് പുള്ളി രാത്രി തന്നെ വന്ന് നമ്മുടെ പ്ലാവേ കയറി ചക്കയൊക്കെ അടത്തി തന്നു. ചക്ക കാണണ്ടേ നിങ്ങൾക്ക്? മുട്ടനൊരു ചക്കയാണ് കേട്ടോ. എത്ര പേരിതിലെ വഴി പോയക്കരാ ഉണ്ടല്ലോ, ചക്കയുണ്ടല്ലോ, ഒരു ചക്ക തരണേ. അപ്പോഴും നോക്കുമ്പോൾ വേറെ ചക്കകളൊന്നും ഇല്ല, ഈ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോഴെത്ര പേരെന്നോട് ഈ ചക്ക ചക്ക ചോദിച്ചിട്ടുണ്ടെന്നറിയാവോ? അപ്പോഴും ഞാൻ പറഞ്ഞു, അയ്യോ അതേ അല്ലേ ഉള്ളൂ, ഇപ്പം നമ്മളും അടത്തിയില്ല, അങ്ങനെ നിൽക്കുവാന്നേ എന്നൊക്കെ ഞാനും പറയും കേട്ടോ. അവരെ നൈസായിട്ട് നമ്മളങ്ങ് പറഞ്ഞു വിടും, ഇത് ഒരെണ്ണമല്ലേ ഉള്ളൂ അതുകൊണ്ട് കേട്ടോ. ആ അപ്പോഴും നിങ്ങളെ ഞാൻ ചക്ക കാണിക്കാം. നമ്മുടെ മാവേലി തമ്പുരാൻ വന്ന് ഇട്ട് തന്ന ചക്ക കറയുണ്ട് കേട്ടോ. ഏ കറയുണ്ട്, ഞാനിവിടെ എടുത്ത് വെച്ചേക്കാം. നമ്മുടെ ദേ മാവേലി തമ്പുരാൻ ഇന്നലെ വന്ന് രാത്രി ചക്ക ഇട്ട തന്ന ആ ചക്കയാണിത് കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ. നല്ല പഴുത്ത കോഴീൻ്റെ മണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അതുപോലെ ചക്കേൻ്റെ മണം അടിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് എടുത്തപ്പം ചക്കേൻ്റെ മണമൊക്കെ അടിക്കുന്നുണ്ട് പിള്ളേരെ. അപ്പോൾ ഓണത്തിന് സുപ്പ് ചക്ക തന്നില്ലെന്ന് ആരും പരാതി പറഞ്ഞേക്കരുത്. എല്ലാവരും കൂടെ പൗത്ത് പൗത്ത് ഓരോ ചുള വീതം എടുക്കാവൂ കേട്ടോ. അഡ്ജസ്റ്റൊക്കെ ചെയ്ത് വഴക്കുണ്ടാക്കാതെ ഇടി ഉണ്ടാക്കാതെ വന്ന് ഓരോന്ന് ഇതിനകത്തുനിന്ന് എടുത്തോണ്ട് പോയിക്കോ. അപ്പോഴും സുപ്പുവിന് സന്തോഷമേ ഉള്ളൂ കേട്ടോ ഇത് തരാൻ കേട്ടോ. അപ്പോഴൊരുപാട് ചുളയൊന്നും കാണത്തില്ല, എന്നാലും നിങ്ങൾക്കൊക്കെ തരാൻ ഒരെണ്ണമൊക്കെ കാണും ഇതിനകത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നെടുത്തു ഓരോ ചക്കച്ചുള. നമ്മുടെ അവസാനം നമ്മുടെ പ്ലാവേലെ ഈ പ്രാവശ്യത്തെ അവസാനത്തെ ചക്ക കേട്ടോ. എല്ലായിടത്തും ഒക്കെ ഉണ്ടോ? തീർന്നു കാണുമല്ലോ, ഉണ്ടെങ്കിൽ പറയണേ. വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെങ്ങും കാണുന്നില്ല, നമ്മുടെ ഈ വീട്ടിൽ മാത്രം ഒരു ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഈ നാട്ടുകാരെ വല്ലതും കണ്ടാൽ മിക്കവാറും ഇന്ന് ഇന്ന് രാത്രിയിലെങ്ങാനും വരുമോ എന്നെ തിരക്കി ചക്ക തിരക്കി. ആ പോട്ടെ, നമ്മുടെ നാട്ടുകാരല്ലേ, വന്നിട്ട് പോട്ടെ. ഞാൻ പറയും അയ്യോ മടലി മാത്രമേ ഉള്ളായിരുന്നു, ഞാനങ്ങ് തട്ടിവിടും കേട്ടോ. ഇനി അങ്ങനെ നമ്മുടെ അവസാനത്തെ ചക്ക കുഞ്ഞു ചക്ക കേട്ടോ. ഇത് നോക്കണം, നുള്ളി പറിച്ചൊക്കെ നോക്കണം നമുക്ക്. അപ്പോഴേ ഇന്നലെ നമ്മുടെ മാവേലി തമ്പുരാൻ വന്ന് ചക്ക ഇട്ട് തന്നു സുപ്പൂന് കേട്ടോ. ഇതൊക്കെയുള്ളു നമ്മുടെ വിശേഷങ്ങൾ ഇന്ന്. പിന്നെന്താ, ഒത്തിരിയും കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഓണമൊക്കെയല്ലേ സുപ്പു എന്തെങ്കിലുമൊക്കെ എടുത്തോന്നെന്ന് വെച്ചാൽ ഓണക്കോടിയൊക്കെ അതൊക്കെ കാണിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അത് പ്രത്യേകിച്ച് ഞാൻ ഓണക്കോടിയായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ അണ്ണൻ നേരത്തെയൊക്കെ നമുക്ക് എടുത്തു വെച്ചിരുന്ന ഞാനത് ഉടുക്കത്തില്ല കേട്ടോ. ഒരുപാട് നമുക്ക് ഈ സാരികളൊക്കെ എവിടെ പോകാനാ, അഥവാ എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ തപ്പി നോക്കും. തപ്പി നോക്കിയിട്ട് ഞാൻ പറയും, അയ്യോ എനിക്കൊരു നല്ല സാരി ഇല്ലല്ലോ ഉടുക്കാൻ. അപ്പോഴെന്നോട് പറയുന്ന ഒരു ഡയലോഗ്, എന്നാ വാ നമുക്കില്ല കടയിൽ, നമുക്ക് ഞങ്ങൾ ഈ അടൂർ അങ്ങനെയൊക്കെ ആ ഭാഗത്തോട്ടൊക്കെ, അപ്പം വാ നമുക്കിപ്പം തന്നെ അടൂർ പോയി നമുക്കൊരു സാരി വാങ്ങിക്കാം, നിനക്ക് സാരി ഇടാന്ന് പറഞ്ഞു ചുമ്മാ അതെ എന്നെ കളിയാക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയും. അപ്പോൾ പിന്നെ ഓണത്തിനായിട്ടൊന്നും സാരി ഞാൻ നമ്മുടെ അണ്ണൻ വാങ്ങിച്ച് തന്നില്ല. ഞാൻ ഉടുക്കാത്ത ഒത്തിരി സാരിയുണ്ട്. പിന്നെ നമ്മൾ ഷോർട്ടൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ, ആ സമയത്തേക്ക് മാത്രം ആ സാരി ചുറ്റി ആ നിലവിളക്കിൻ്റെ അടുത്ത് നിന്നോ അപ്പോഴും മാത്രം ഉടുക്കുന്നേ ഉള്ളൂ. ഇതൊന്നും ഞാൻ ഇതൊക്കെ പിന്നെ എന്താ നമ്മൾ ഉടുക്കാതെ വെച്ചേക്കുന്ന സാരി കേട്ടോ. അപ്പോഴേ ഒന്നിനും ബ്ലൗസൊന്നും തയ്ച്ചില്ല. ഇനി നമ്മുടെ കൊച്ചു നാത്തൂൻ ചേച്ചി തയ്ച്ച് തരും കേട്ടോ. ഞാൻ തയ്ക്കുമായിരുന്നു. ഇപ്പം എൻ്റെ മെഷീനൊക്കെ പഞ്ചറായിരിക്കുന്നു. അതുകൊണ്ട് ഇനി പുള്ളിക്കാരത്തെ ഒന്ന് സോപ്പിടണം. ഓണം കഴിഞ്ഞ ഒക്കത്തിൽ തകൃതിയായിട്ട് അവിടെ സ്റ്റിച്ചിങ് നടക്കുന്നുണ്ട്. അപ്പോഴും ഞാനും കൂടെ ചെന്ന് ബഹളം വെക്കണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓണമൊക്കെ കഴിയട്ടെ, നമ്മളെന്തുവാ ഉള്ളതും കൊണ്ടൊക്കെ നമ്മളങ്ങ് അഡ്ജസ്റ്റ് പോകും. അല്ല, ഇത് നമുക്ക് വേറെ വേറെ ബ്ലൗസുകൾ ഇടാവുന്ന സാരികളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇതിൻ്റെ നമ്മുടെ ആ വിത്ത് ബ്ലൗസ് ഉണ്ടല്ലോ, എനിക്കത്ര ഇഷ്ടമല്ല വിത്ത് ബ്ലൗസ്, ചിലതിനൊക്കെ ഞാനങ്ങനെ ഇടത്തുള്ളൂ. അപ്പോഴതേ ഇതാണ് ഒരു സാരി. ഇതുവരെ ഞാൻ ഉടുത്തിട്ടില്ല പിള്ളേരെ. ഇത് ഞാനിങ്ങനെ എടുത്ത് മടക്കി മടക്കി ചിലപ്പം നമുക്ക് പെണ്ണുങ്ങളല്ലേ സൗന്ദര്യമൊക്കെ നോക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ച് നോക്കും, ഇങ്ങനെ ഇപ്പുറത്തോട്ട് വെച്ച് നോക്കും, അങ്ങനെ അങ്ങനെ നമുക്ക് ഇങ്ങനെ വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ദേ ഇങ്ങനെ മുന്താണിയുള്ളത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർ കെട്ടിപ്പിക്കുമല്ലോ, നമ്മൾ തുണിക്കടയിൽ പോയി കെട്ടിപ്പിക്കുന്ന ഒരിതുണ്ട്. അവിടെ ചിലർ കാണും കെട്ടാൻ. എനിക്കിത് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനെ മുന്താണിയുള്ളത്. ഇത് ആണെങ്കിൽ മോക്ക് വാങ്ങിച്ചതാണ്, പക്ഷെ അവൾ ഇതുവരെ ഉടുത്തിട്ടില്ല, അമ്മ ഉടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ നൈസായിട്ട് ഇത് ഞാൻ അവളുടെ കയ്യിൽ നിന്ന് പൊക്കി കേട്ടോ, ഉടുത്തിട്ടില്ല. അപ്പോൾ ഇതും ഒരു സാരിയാണ്, ഇത് ഞാൻ ഉടുത്തിട്ടേ ഇല്ല, എല്ലാ സാരികളും ഉടുക്കാത്തതാണ്. പിന്നാണെങ്കിൽ ഇതും ഞാൻ തന്നെ വാങ്ങിച്ചു വെച്ചത് ഈ സാരി. ഇതും ഇതുവരെ ഉടുത്തിട്ടില്ല. ഇതിനും ബ്ലൗസുണ്ട്, പക്ഷെ ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ഇതിനകത്ത് ഈ സംഭവം ഇതിനകത്ത് ഈ സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചത്. ദേ നിങ്ങൾ കണ്ടോ, ഇത് ഇതിനകത്തെ ആ പ്രിൻ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്ത ഈ സാരിയാണ് കേട്ടോ. ഇതിന് പക്ഷേ നമുക്ക് കെട്ടില്ല കെട്ടില്ല. പക്ഷേ ഇതിന് ഒരു സംഭവം നമ്മുടെ മുന്താണിയിലാണ് ബ്ലൗസ്. അത് ഇനിയും കണ്ടിക്കണം, ഇതുവരെ അതും കണ്ടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം രണ്ടെണ്ണം ആയേ. പിന്നെ നമ്മുടെ മൂന്നാമത്തതാണെങ്കിൽ ഇന്ന് നമ്മുടെ അണ്ണൻ വീഡിയോ കണ്ടില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ഇതൊക്കെ എവിടെ നിന്ന് ഇറ ഇറക്കിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. അപ്പം നമ്മുടെ മൂന്നാമത്തെ ഇതും ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു എനിക്ക് ഇത് ഒരു ഇഷ്ടപ്പെട്ടുണ്ടല്ലോ, എൻ്റെ ഇപ്പം ഇട്ടേക്കുന്ന കമ്മലുണ്ടല്ലോ, ആ കമ്മലും ഈ സാരിയും കൂടി ഇടാൻ നോക്കും കേട്ടോ. നല്ല രസമായിരിക്കും, നല്ല മാച്ചിങ് ആയിരിക്കും കേട്ടോ. ഈ സാരിയും ഉടുത്തിട്ടില്ല. ഇത് ഇതിലെ കമ്പി എനിക്കിപ്പം വണ്ണം വെച്ച് കുറഞ്ഞല്ലോ. ഇതിലെ കമ്പി സാരിയുടെ കമ്പി സാരി പോലുള്ള ഉണ്ടല്ലോ, നമ്മൾ ചിലർക്കൊക്കെ അറിയാം കമ്പി സാരി, ഞാനങ്ങനെ പറയുന്നേ. അപ്പോൾ ഇതിന് നല്ല എനിക്കിഷ്ടപ്പെട്ട ഈ പൂക്കളും ഒരു ലൈറ്റ് കളറല്ലേ, ലൈറ്റ് കളറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ തും തുമ്പ് കേട്ടോ, തുമ്പ് ഇതാണ്. എനിക്കിഷ്ടപ്പെട്ടു ഈ കളർ കേട്ടോ. ഒരുപാട് കളറില്ല കൂടുതൽ, ഞാനിപ്പോൾ അങ്ങനെ ഒരുപാട് കളറില്ലാത്തതാ അങ്ങനെ എടുക്കുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ആ ഷോർട്ടിന് വേണ്ടി മാത്രം. ഇത് നമ്മൾ ഞാനും നമ്മുടെ അണ്ണനും കൂടെ ഞാൻ പറഞ്ഞു എനിക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് സെറ്റിൻ്റെ പോലെ കണ്ട ഒരു സെറ്റ് മാതിരിയുള്ളൂ, സെറ്റ് മാതിരിയാണ്, പക്ഷെ അത് സെറ്റല്ല കേട്ടോ. അപ്പോഴെനിക്ക് പെട്ടെന്ന് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒരു ലൈറ്റ് ലൈറ്റായിട്ടുള്ള ഒരുപാട് കളറില്ലാത്തൊരു സാരി വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോൾ അങ്ങനെ എനിക്ക് ഞങ്ങൾ രണ്ടും കൂടെ എവിടെയോ പോയപ്പോൾ വാങ്ങിച്ചു തന്നു. ഇതിപ്പോൾ ഒരു മാസം കണ്ടേ ആയുള്ളൂ ഇത് വാങ്ങിച്ചു തന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ആ ഷോർട്ട് ഇടാൻ നേരം ആ വിളക്കിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കും. അപ്പോൾ ഇതിന് നമുക്ക് ഏത് ഏതാ ഗോൾഡൻ കളറോ കറുത്തതാ കൂടുതൽ ഞാൻ നോക്കി പോകുന്നത്. കറുത്ത ബ്ലൗസ് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ വേറെ തയ്പ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഈ കറുത്ത ബ്ലൗസ് ഇടാൻ പറ്റിയ സാരി നോക്കി തപ്പും കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കും, നീ എന്താ ഈ കറ ഈ ഇങ്ങനെ? അത് ഞാൻ പറയും, എനിക്കിനി വേറെ ബ്ലൗസ് തയ്പ്പിക്കണ്ടല്ലോ, ലാഭവും ലാഭിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ കറുത്ത ബ്ലൗസാണ് കേട്ടോ ഇട്ടത്. അന്ന് ആ ഷോർട്ടിന് അപ്പോഴിട്ടതാണ് കേട്ടോ. അപ്പോഴും മാത്രമേ ഈ സാരി ഒന്ന് ഉടുത്തുള്ളൂ, വേറെ എങ്ങും കൊണ്ടുപോയിട്ടില്ല. ഈ സാരി അതുപോലെ തന്നെ ഇതും എനിക്ക് ഇതിൻ്റെ തുണി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഒരു അന്ന് ഷോർട്ടിട്ട് ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു കളറും ഈ ഒരു സാരി നല്ല സൂപ്പർ. ഇതെന്താ എനിക്കറിയത്തില്ല, ഇതിൻ്റെ ആ നമ്മുടെ കോ കോട്ടൺ, എനിക്ക് തുണിയെ പറ്റിയൊന്നും അറിയത്തില്ല കേട്ടോ അങ്ങനെ അങ്ങനെ പറയാൻ. പക്ഷേ ഇത് പക്ഷേ ഇതിൻ്റെ തുമ്പ് ഈ ലൈനാണ്. പക്ഷേ എനിക്കത് കളറങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോഴൊരു വൈറ്റ് വൈറ്റ് ഗോൾഡ് ഉണ്ടല്ലോ, ആ ബ്ലൗസാണ് ഞാൻ ഇട്ടത്. കോ ഇത് പോളിക്കോട്ടൺ എന്തോ വൈറ്റ് ഗോൾഡോ അങ്ങനെ പറയുമല്ലോ, ഈ ഈ സാ ഈ ബ്ലൗസാണ് ഞാൻ ഇട്ടത്. അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ അന്നേരം ആ നമ്മുടെ ഷോർട്ടിന് മാത്രം ഞാൻ ഉടുത്തതേ ഉള്ളൂ, എങ്ങും ഉടുത്തോണ്ട് പോയത്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ഓണക്കോടിയാണ് കേട്ടോ. നിങ്ങളൊന്ന് എണ്ണിക്കും, നമ്മുടെ അണ്ണൻ അറിയരുത്, നിങ്ങളാരും പറയല്ലേ എൻ്റെ അണ്ണനോട്. അപ്പോൾ ഇതും ഇതും വേണ്ട അങ്ങനെ ഇത് ഇതും ഷോർട്ടിലാണോ അല്ലാതാണോ ഞാനൊന്ന് ഉടുത്ത് നോക്കി എന്തോ ചെയ്തായിരുന്നു. എന്തായാലും ഇതും പുതിയ സാരിയാണ്. ഇതും എനിക്ക് ഇതിൻ്റെ കളറും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ കളറും ഇഷ്ടപ്പെട്ടു. ഇതിനും ഇതിനും വിത്ത് ബ്ലൗസാണ്, പക്ഷെ മുറിച്ചിട്ടില്ല. ഇതെല്ലാം ഇനി മുറിക്കണം നമുക്ക്, ബ്ലൗസ് പീസുകളെല്ലാം. ഇതിനും ഇത് ഇങ്ങനെ കുഞ്ചലമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അങ്ങനെ ഈ കുഞ്ചലമുള്ളത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നിങ്ങൾ പറയണം കേട്ടോ ഇഷ്ടപ്പെട്ടത് ഏത് സാരിയാണ്. പക്ഷേ ഇത് തന്നെയൊന്നും ഒരുപാട് വിലയില്ലാത്ത സാരികളാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെ ഒരുപാട് വിലയുള്ളതൊന്നും നോക്കി പോകത്തില്ല. സാരികൾ കുറഞ്ഞ റേറ്റിലുള്ളതാണ്. ഇതിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറുത്ത കറുത്ത കെട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിക്കവാറും എല്ലാ ഒട്ടുമിക്ക സാരിക്കും എനിക്ക് ഇങ്ങനെ കെട്ടുണ്ട്. അത് തപ്പി ഞാൻ പോകാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സാരികളാണെങ്കിലും നമ്മൾ നമ്മൾ ചിലർ എപ്പോഴും കേട്ടോ ഒന്ന് ഉടുക്കുമ്പോഴത്തേനും എടുത്തിട്ടങ്ങ് കഴുകും. പക്ഷെ ഞാൻ അങ്ങനെ നമ്മൾ കഴുകരുത്. ഞാൻ അങ്ങനെ സാരികൾ എൻ്റെ കഴുകത്തില്ല, അഴുക്കാക്കത്തുമില്ല കേട്ടോ. തറയെ ചിലർ സാരി ഒരു സാരി ഉടുത്തുകൊണ്ട് പോകുമ്പോഴേ തറയെ വലിച്ചഴച്ചുകൊണ്ട് പോകുന്നത് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എനിക്ക് ഈ നൈറ്റി ആണേലും എന്തോ ആണേലും എനിക്ക് തറയിൽ ഇങ്ങനെ വലിച്ചഴച്ചിട്ടുകൊണ്ട് നടക്കുന്ന ഇഷ്ടമേ അല്ല. സാരി ആണേലും ഞാൻ അഴുക്കാക്കത്തില്ല കേട്ടോ. നമ്മൾ അഴുക്കാക്കത്തില്ല. അതുപോലെ കൊണ്ട് നടന്നാൽ നമുക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും കഴുകേണ്ട കാര്യമില്ല. പിന്നെ ഇതേപോലെയുള്ള കോട്ടയം നല്ല തുണികൾ നമ്മൾ തുണി അവർ തന്നെ പറയും, കടക്കാർ തന്നെ പറയും എടുത്തിട്ട് കഴുകരുതെന്ന് കേട്ടോ. അപ്പോഴെവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നന്നായിട്ട് ഒരു ഇളം വെയിലിലൊക്കെ നമ്മൾ പിന്നെ എന്താ നന്നായിട്ട് പിന്നെ ഇട്ടിട്ട് മടക്കി അങ്ങ് വെച്ചാൽ മതി, ഒരു കുഴപ്പവും പറ്റത്തില്ല. പിന്നെ കഴുകേണ്ട സാരികൾ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് നമുക്ക് കഴുകിയേ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇത് ഓണക്കോടിയെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. ഇത് ഇതൊന്നും നമ്മളങ്ങനെ ഉടുക്കാത്തതാ കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എല്ലാത്തിനും ബ്ലൗസ് പീസ് കണ്ടിക്കണം, എല്ലാം അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഞങ്ങൾക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോഴേ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. രണ്ട് മൂന്ന് നാല് അഞ്ച് എണ്ണമൊന്നും എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. എന്നെ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഇതേ എന്താണെന്നറിയത്തില്ല. തുണി കുറവാണോ കൂടുതലാണോ. അലമാരിയൊക്കെ തുറക്കുമ്പോൾ എൻ്റെ മേളിലോട്ട് വന്ന് വീഴുക, എന്തുവാന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ സരസും ഇതൊക്കെ കാണണം. അന്നേരം എന്തോ മക്കൾക്ക് ഓണക്കോടിയുടെ കാര്യം എന്തോ പറഞ്ഞപ്പോൾ ഇരിക്കുന്നതൊക്കെ ഇട്ട് തീർക്ക തീർക്ക തീർക്കട്ടെ. അത് അന്നേരം അവർ പറയുന്ന, അമ്മാമ്മേ അതൊക്കെ ചെറുതായി, ഇനി ഇപ്പോഴത്തെ ഓണത്തിന് ഞങ്ങൾ മുട്ടനായില്ലേ, നീളം വെച്ചില്ലേ, വണ്ണം വെച്ചില്ലേ, എന്തൊക്കെയാണ് അത്. അമ്മ അങ്ങനല്ലേ നമ്മുടെ നമ്മുടെ അച്ഛന്മാരും അമ്മമാരും അങ്ങനെ പറയത്തില്ലേ. ഒരുപാടാവുമ്പോഴവർക്കും ദേഷ്യം വരും കേട്ടോ. അവരൊക്കെ കാണുന്നതല്ലേ ഇങ്ങനെ. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ പരിപാടി? പരിപാടികളെല്ലാം കഴിഞ്ഞ് അവസാനത്തെ നമ്മുടെ മിനുക്കുമണി എന്ന് പറഞ്ഞാൽ മൈലാഞ്ചിയിടിയിലുണ്ട് കേട്ടോ. നമുക്ക് നേരത്തെ എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, ഫുൾ മൈലാഞ്ചി ഉണ്ടായിരുന്നു. കൈ കണ്ണ് അയ്യോ കയ്യിലൊക്കെ കേട്ടോ. കണ്ണിന് ഇടത് കണ്ണിന് ഭയങ്കര വേദന, അങ്ങ് മൊബൈൽ എപ്പോഴും നോക്കുന്നത് കൊണ്ടും കേട്ടോ ഭയങ്കര വേദന. അപ്പോൾ അവസാനത്തെ നമ്മുടെ ഓണത്തിൻ്റെ മിനുക്കുമണി മൈലാഞ്ചിയിടിയിൽ അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ട്യൂബിനകത്ത് നന്ന നന്നായിട്ട് നമുക്ക് മൈലാഞ്ചി നല്ല കളറായിട്ട് കിട്ടും. മോള് അവള് മെനഞ്ഞാന്നോ അവർക്ക് പ്രോഗ്രാം, കോളേജിൽ പ്രോഗ്രാം ഉണ്ടല്ലോ, അപ്പോഴവള് മെനഞ്ഞാന്നിട്ടു. എനിക്കിതുവരെ ഇട്ടില്ല, ഞാനിനിയും തന്നെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇടണം കേട്ടോ. അപ്പോഴേ നമുക്ക് മൈലാഞ്ചി ഇടാം. നിങ്ങളൊക്കെ മൈലാഞ്ചിയൊക്കെ ഇടുന്നവരാണോ കേട്ടോ? പെൺപിള്ളേരായ ഇതൊക്കെ അവൻ ചീറ്റിപ്പോയി. ഞാനൊന്ന് തുടച്ചിട്ട് ഒരുപാടായിപ്പോയി, സാരമില്ല, നമുക്കതങ്ങ് വട്ടമാക്കാം കേട്ടോ. പിന്നെ നല്ലൊരു വട്ടം കൊടുക്കാം. അപ്പോഴ് പെൺപിള്ളേരായ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇടണം കേട്ടോ. മൈലാഞ്ചിയൊക്കെ ഇടണം, പൂവൊക്കെ വെക്കണം, കുപ്പികളെയൊക്കെ ഇടണം കേട്ടോ. എന്താ ഇവന് കുഴപ്പമെന്ന് അറിയത്തില്ല, എടുക്കാതിരുന്നത് കൊണ്ടാണോ എന്തോ. ഇനി ഇതിൻ്റെ ഒരു കുറവ് കൊണ്ട് നമ്മുടെ മാവേലി തമ്പുരാൻ ഇനി പിണങ്ങി പോകണ്ട. അങ്ങനെ സുപ്പു ദേ ഓണത്തിൻ്റെ എന്താ മൈലാഞ്ചി ഇടിയിൽ ഇവിടെ നടത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് എല്ലാവരെയും എല്ലാം വെച്ചിട്ടൊക്കെ ഇട്ടാൽ മതി കേട്ടോ.
പരിപാടിയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ പറയാ സുപ്പ് പറഞ്ഞു മൈലാഞ്ചി ഇടണം എന്ന് കേട്ടോ. അപ്പോഴെല്ലാവരും ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇനിയിപ്പം ഞാൻ റെസ്റ്റിലാണ്. ഇത്തിരി നേരം ഇത്തിരി നേരം റെസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ രാവിലെ മുതൽ കൊച്ചുങ്ങളാണേലും അവർ സ്കൂളിൽ അവധി, കോളേജിലൊക്കെ അവധി ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ അവർക്ക് പരിപാടിയുണ്ട്. അവരുടെ അവരുടെ സാധനങ്ങളൊക്കെ അടുക്കിപ്പറക്കുമൊക്കെ നടത്തുന്നു കേട്ടോ. ഒരുവിധം നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മുടെ മൈലാഞ്ചിടിയിലും കൊണ്ട് ഇടയ്ക്ക് ഞാൻ ജോലി ചെയ്യും, ഇടയ്ക്ക് എവിടെയെങ്കിലും ചെന്ന് പാത്തിരിക്കും. പിന്നെ അല്ല എന്തോന്നടേ ഇത്, ഓണവും ഉത്സവവും എന്തുവാ ഇത്, ക്രിസ്മസും ഒക്കെ വരുമ്പം ഞങ്ങളുടെയൊക്കെ നടു ഒടിക്കുന്നു കേട്ടോ. അപ്പോഴും ഞാൻ നാളെ നമ്മൾ വീഡിയോ എന്തായാലും ഇടുമല്ലോ. അപ്പോഴും ഞാൻ നാളെ കാണിക്കാം ഇനി മൈലാഞ്ചിയൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോഴൊത്തിരി സമയമാവുന്നു. അപ്പോഴും നിങ്ങൾക്കും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ആരെങ്കിലുമൊക്കെ കാണുന്നു എന്തോ കാണണേ. ഓണമൊക്കെ ഓണമൊക്കെ അങ്ങ് പോകും. സുപ്പ് എപ്പോഴും കാണും നിങ്ങളുടെ കൂടെ കേട്ടോ. ഓണമൊക്കെ ഓണമൊക്കെ വന്നിട്ട് മാവേലിയൊക്കെ വന്നിട്ട് പോകും. പക്ഷേ നിങ്ങളുടെ കൂടെ എപ്പോഴും നിൽക്കുന്നത് നിങ്ങളുടെ സുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ നാളെ ഫുള്ളായിട്ടൊക്കെ നാളെ നമ്മൾ വീഡിയോ ഇടുമല്ലോ നമ്മുടെ ഓണത്തിൻ്റെ തിരുവോണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് കേട്ടോ. നാളെയും നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, കുഞ്ഞു വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും കുടുംബത്തിനും സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. അപ്പോഴേ ഓണം മുതൽ എല്ലാവർക്കും എല്ലാവർക്കും തമ്പുരാന് നല്ലത് മാത്രം വരുത്തട്ടെ. അപ്പോഴെല്ലാവർക്കും എല്ലാവർക്കും തമ്പുരാന് നല്ലത് മാത്രം വരുത്തട്ടെ കേട്ടോ. അപ്പോഴേ എപ്പോഴും എല്ലാവരും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോഴേ നിങ്ങളുടെ പ്രാർത്ഥനയിലും ഈ സുപ്പുവിനെയും കുടുംബത്തെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോഴൊത്തിരി ഒരായിരം ഒരായിരം ഓണാശംസകൾ എല്ലാവർക്കും. സന്തോഷമായിട്ട് നമുക്ക് നാളെ തിരുവോണം ആഘോഷിക്കണം എല്ലാവരും കേട്ടോ. അപ്പോഴേ അടിച്ചു പൊളിക്കണം നമുക്ക്. പറയുമ്പോൾ ഒത്തിരി നമുക്ക് വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ കുടുംബക്കാരുമായിട്ട് സന്തോഷിക്കാം അല്ലേ. അതിനല്ലേ ഈ വർഷത്തിലൊരിക്കലേ ഈ ഓണവും വിഷുവും ഇതൊക്കെ ഉത്സവങ്ങളും ഒക്കെ വരുന്നത് നമ്മുടെ കുടുംബക്കാരുമായിട്ട് നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി കേട്ടോ, അല്ലേ? സത്യമല്ലേ? അപ്പോഴേ നമുക്കും സന്തോഷിക്കാം എല്ലാവരുമായിട്ടല്ലേ. ഹാപ്പി ഓണം.